വണ്ടിപ്പെരിയാർ അൻപത്തിയൊമ്പതാം മൈലിന് സമീപം അയ്യപ്പ ഭക്തരുടെ വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടിപ്പെരിയാർ അൻപത്തിയൊമ്പതാം മൈലിന് സമീപം രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ശബരിമല ദർശനം കഴിഞ്ഞ് കർണാടകത്തിലേക്ക് പോകുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനവും വാഗമണിൽ നിന്നും കുമളിയിലേക്ക് പോകുകയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ യാത്രക്കാരനായ വാഗമൺ പുള്ളിക്കാനം പുതുക്കോട് എസ്റ്റേറ്റ് സ്വദേശി കാർത്തിക് ഇരുപത്തിയേഴ്, അയ്യപ്പ ഭക്തരായ കർണാടക സ്വദേശികളായ സഞ്ജയൻ മുപ്പത്തിരണ്ട്, അജൻകുമാർ മുപ്പത്തിരണ്ട്, അനിൽ മുപ്പത്തിയഞ്ച് എന്നിവർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് ഇവരെ വണ്ടിപ്പെരിയാർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലുകൾക്ക് ഒടിവുണ്ടായിരുന്നതിനാൽ വാഗമൺ സ്വദേശിയായ കാർത്തികിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മറ്റാർക്കും പരിക്ക് ഗുരുതരമല്ല. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിന്റെ നേതൃത്വത്തിൽ ക്രൈൻ ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.